നമസ്കാരം. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ടി ട്വന്റി ലോകകപ്പ് semifinal ഇൽ ഇംഗ്ലണ്ടിന് മുന്നിൽ ഇന്ത്യക്ക് അടിപതറിയിരുന്നു. അന്ന് കണ്ണീരണിഞ്ഞാണ് ഇന്ത്യ ഫൈനൽ കാണാതെ പുറത്തായത്. ഇംഗ്ലണ്ടിനോട് പകരം ചോദിക്കാനുള്ള ഏറ്റവും മികച്ചൊരു അവസരമാണ് ഇപ്പോൾ ടി ട്വന്റി ലോകകപ്പിന്റെ semifinal ഇൽ ടീം ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. തുടർച്ചയായി രണ്ടാം തവണയും semifinal ഇൽ ഇന്ത്യയും ഇംഗ്ലണ്ടും കൊമ്പ് കോർക്കുമ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ ആവേശത്തിലാണ്. വ്യാഴാഴ്ച രാത്രി എട്ട് മണി മുതൽ ഗയാനയിലാണ് ലോകം കാത്തിരിക്കുന്ന ഈ ഒരു സൂപ്പർ പോരാട്ടം അരങ്ങേറുന്നത്. ബുധനാഴ്ച ആദ്യ സെമിയിൽ സൗത്ത് ആഫ്രിക്കയും അഫ്ഗാനിസ്ഥാനും കൊമ്പുകോർക്കും. ഈ ടൂർണമെന്റിൽ ഇതിനകം പല മത്സരങ്ങളിലും മഴ വില്ലനായി മാറിയിട്ടുണ്ട്. അത് കാരണം വമ്പന്മാർ പുറത്തായത് വരെ ചരിത്രം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള semifinal പോരാട്ടത്തിനും മഴ ഭീഷണിയുണ്ട്. മത്സരം നടക്കുന്ന ഗയാനയിൽ വ്യാഴാഴ്ച ശക്തമായ മഴ പെയ്തേക്കും എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇത് സംഭവിക്കുകയാണെങ്കിൽ മത്സരം ഉപേക്ഷിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള സെമി പോരാട്ടം മഴയെടുത്താൽ എന്ത് സംഭവിക്കും? ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുകയാണ്. ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിലാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള നിർണായക സെമി പോരാട്ടം നടക്കുന്നത്. ആദ്യ സെമി ഫൈനലിന് റിസർവ് ദിനം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ രണ്ടാം സെമിക്ക് റിസർവ് ദിനം ഇല്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. കാരണം രണ്ടാം സെമിയും ഫൈനലും തമ്മിൽ ഒരു ദിവസത്തെ ഇടവേള മാത്രമേ ഉള്ളൂ. ശനിയാഴ്ചയാണ് കലാശ പോരാട്ടം നടക്കാനിരിക്കുന്നത്. ഇന്ത്യ ഇംഗ്ലണ്ട് semifinal മഴ കാരണം തടസ്സപ്പെടുകയാണെങ്കിൽ പരമാവധി ഇരുന്നൂറ്റി അൻപത് മിനിറ്റ് വരെ കളി പുനരാരംഭിക്കാനുള്ള സമയം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. മഴയെ തുടർന്ന് മത്സരം പൂർത്തിയാക്കാൻ കഴിയാതെ ഉപേക്ഷിക്കപ്പെട്ടാൽ അത് ഇന്ത്യൻ ടീമിനെയായിരിക്കും ഏറ്റവും അധികം സന്തോഷിപ്പിക്കുക. കാരണം മത്സരം വേണ്ട എന്ന് വയ്ക്കുകയാണെങ്കിൽ semifinal ജയിക്കാതെ തന്നെ ഇന്ത്യക്ക് ഫൈനലിൽ കടക്കാം. കാരണം സൂപ്പർ എട്ടിലെ ഗ്രൂപ്പ് ഒന്നിൽ ഒന്നാം സ്ഥാനക്കാരായാണ് ഇന്ത്യ സെമിയിൽ കടന്നത്. മറുഭാഗത്ത് ഇംഗ്ലണ്ടാകട്ടെ ഗ്രൂപ്പ് രണ്ടിൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിന്റെ semifinal ഇൽ ഇംഗ്ലണ്ടിനോട് നാണം കെട്ട പരാജയമാണ് ഇന്ത്യക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. രോഹിത് ശർമ്മയും സംഘത്തെയും ജോസ് ബട്ട്ലറുടെ ടീം പത്ത് വിക്കറ്റിനായിരുന്നു വാരിക്കൂട്ടിയത്. ഒരു വിക്കറ്റ് പോലും വീഴ്ത്താനായില്ല എന്നത് ഇന്ത്യക്ക് വലിയ ക്ഷീണമായി മാറുകയും ചെയ്തിരുന്നു അന്ന്. അന്ന് ഇന്ത്യൻ സംഘത്തിലുണ്ടായിരുന്ന ഭൂരിഭാഗം പേരും ഇപ്പോഴും ടീമിലുണ്ട്. കെ എൽ രാഹുൽ, ആർ അശ്വിൻ, ഭുവനേശ്വർ കുമാർ എന്നിവർ മാത്രമേ ഇത്തവണ ടീമിൽ ഇടം പിടിക്കാതിരുന്നിട്ടുള്ളൂ. നൂറ്റി അറുപത്തി ഒൻപത് റൺസിന്റെ വിജയലക്ഷ്യമായിരുന്നു ഇംഗ്ലണ്ടിന് ഇന്ത്യ അന്ന് നൽകിയത്. ഹാർദിക് പാണ്ഡ്യയുടെയും വിരാട് കോഹ്ലിയുടെയും അർദ്ധ സെഞ്ചുറികളാണ് ഇന്ത്യയെ മികച്ച ഈ ഒരു സ്കോറിലേക്ക് എത്തിച്ചത്. ഇന്ത്യക്ക് ഈ ടോട്ടൽ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നെങ്കിലും അലക്സ് ഹേൽസ് അതുപോലെ തന്നെ ബട്ട്ലർ ഓപ്പണിംഗ് ജോഡി വെറും പതിനാറ് ഓവറിൽ ഈ ഒരു ലക്ഷ്യത്തിലെത്തുകയായിരുന്നു.
ഹേൽസ് നാൽപ്പത്തിയേഴ് പന്തിൽ എൺപത്തിയാറും ബട്ട്ലർ നാൽപ്പത്തിയൊൻപത് പന്തിൽ എൺപത് റൺസുമാണ് അടിച്ചെടുത്തത്. അതേസമയം ഇത്തവണത്തെ ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഇന്ത്യയുടെ സെമി പ്രവേശനം. ചിരവൈരികളായ പാകിസ്ഥാൻ ഉൾപ്പെട്ട ഗ്രൂപ്പ് എയിൽ നിന്നും ജേതാക്കളായി സൂപ്പർ എട്ടിലെത്തിയ ഇന്ത്യ അവിടെയും ഫോം തുടർന്നു. കളിച്ച മൂന്ന് മത്സരങ്ങളിലും ജയിച്ച ഇന്ത്യ സെമിയിലേക്ക് മുന്നേറുകയായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ പ്രകടനമെടുത്ത് നോക്കിയാൽ ഓസ്ട്രേലിയയോടുള്ള അവസാന മത്സരം മാറ്റി നിർത്തിയാൽ മറ്റൊന്നും എടുത്തു പറയത്തക്ക വലിയ വിജയങ്ങളൊന്നും ഇല്ലാത്ത ജയമായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ച്. പ്രധാനപ്പെട്ടതായി പറയാനുള്ളത് ബാറ്റിംഗ് നിരയുടെ സ്ഥിരതയില്ലായ്മ തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അത് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസം ഇന്ത്യക്കുണ്ട്. എങ്കിലും ഇംഗ്ലണ്ട് നിരയ്ക്ക് മുന്നിൽ വരുമ്പോൾ ഇന്ത്യ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ബാറ്റിങ്ങിൽ കൂടുതൽ അടിത്തറ ഉണ്ടാക്കേണ്ടതുണ്ട് ഇന്ത്യയെ സംബന്ധിച്ച്. ഇവിടെ വിരാട് കോഹ്ലി ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ പരാജയം തന്നെയാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. വിരാട് കോഹ്ലിക്ക് ഇതുവരെയും ഫോമിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ആറ് ഇന്നിങ്സുകൾ കളിച്ചിട്ടും വെറും അറുപത്താറ് റൺസ് മാത്രമേ വിരാട് കോഹ്ലി നേടിയിട്ടുള്ളൂ. ഓപ്പണിംഗിന്റെ തകർച്ചയാണ് ബാറ്റിങ്ങിന്റെ മറ്റ് നിരകളെയും ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് ശക്തിപ്പെടുത്തി പരമാവധി പ്രതിരോധം തീർക്കാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. അങ്ങനെ വന്നാൽ മാത്രമേ ഇംഗ്ലണ്ടിനോട് ആ ഒരു മധുര പ്രതികാരത്തിന് വഴിയൊരുങ്ങുകയുള്ളൂ. ഇന്ത്യയെ സംബന്ധിച്ച ഇത്തവണ കിരീട ഫേവറേറ്റുകളിൽ ഏറ്റവും മുൻപന്തിയിലാണ് ഇന്ത്യ. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ പതിനൊന്ന് വർഷത്തിന് ശേഷം ഒരു I C C trophy എന്ന സ്വപ്നം കാണുന്ന ഇന്ത്യക്ക് ഇതൊരു മികച്ച അവസരം തന്നെയാണ്.